നമസ്കാരം. ആരാണ് വലിയവൻ എന്ന തരത്തിലുള്ളൊരു ചർച്ച ഇപ്പൊ നമ്മുടെ പൊതുരംഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ച അല്ലെങ്കിൽ ആ ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുന്നത് മറ്റാരും തമ്മിലല്ല, നമ്മുടെ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി, അതേപോലെ നമ്മുടെ രാജ്യത്ത് നമുക്കാവശ്യമായ ജനതയ്ക്കാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുവാൻ പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള നിയമനിർമ്മാണ വിഭാഗമായ ലെജിസ്ലേച്ചർ, പിന്നെ ഇതിന്റെ രണ്ടിന്റെയും നടുവിൽ നിൽക്കുന്ന നമ്മുടെ രാഷ്ട്രത്തിന്റെ ഔദ്യോഗികമായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രഥമ പൗരനായ പ്രസിഡന്റ്. ഇതിലാരാണ് വലുത് എന്നതിനെ സംബന്ധിച്ചുള്ളൊരു തർക്കമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികാര ശ്രേണിയിൽ ആരാണ് ഏറ്റവും വലുത്? ഇന്ത്യൻ പാർലമെന്റ് ആണോ അതോ ഇന്ത്യൻ പ്രസിഡന്റ് ആണോ അതോ സുപ്രീം കോടതിയാണോ ഏറ്റവും വലുത് എന്നൊരു തർക്കത്തിന് വെടിമരുന്നിട്ടിരിക്കുകയാണ് നമ്മുടെ സുപ്രീം കോടതിയിലെ കഴിഞ്ഞ ദിവസത്തെ ഒരു വിധി. അതായത് RD പർദിവാലയും അതേപോലെ JB പർദിവാലയും അതേപോലെ R Mahadevan ഇങ്ങനെയുള്ള രണ്ട് ജഡ്ജിമാർ, സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാര് ഒരു വിധി പുറപ്പെടുവിച്ചു. ആ വിധി മറ്റൊന്നുമല്ല, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഗവർണറായിട്ടിരിക്കുന്നത് ശ്രീ NR രവിയാണ്. ഒരു പഴയ IPS ഓഫീസറാണ്. അതേപോലെ ഇവിടെ മുഖ്യമന്ത്രി നമുക്കറിയാം നമ്മുടെ ആരാണ്? സ്റ്റാലിനാണ്, MK സ്റ്റാലിനാണ്. മുത്തുവേൽ കരുണാനിധിയുടെ മകനായ DMKയുടെ നിഷിദ്ധ നേതാവായ MK സ്റ്റാലിനാണ് അവിടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി നമുക്കറിയാം, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി NDA ആണ്. BJP നേതൃത്വം കൊടുക്കുന്ന NDA government ആണ്. ഈ NDAയും അതേപോലെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന DMKയും തമ്മിൽ നല്ല സുഖകരമായ ഒരു ബന്ധമല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ നയം എന്താണ് എന്ന് വ്യക്തമായിട്ടറിയുന്ന മുഖ്യമന്ത്രിയായ MK Stalin കേന്ദ്രത്തിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ പല നിയമങ്ങളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അത് കേന്ദ്രത്തിന്റെ അജണ്ടയ്ക്ക് വിരുദ്ധമാകുമെന്ന് കാണുമ്പോൾ അവിടുത്തെ ഗവർണറായിട്ടുള്ള NR Ravi അതെന്ത് ചെയ്യുന്നുണ്ട്? അംഗീകരിക്കുന്നില്ല. അങ്ങനെ പ്രധാനപ്പെട്ട 10ഓളം ബില്ലുകളാണ് തമിഴ്നാട്ടിലെ നിയമനിർമ്മാണ സഭ പാസാക്കിയത് ഗവർണർ ഒപ്പുവയ്ക്കുക എന്ന് പറയുന്ന ആ ഒരു ചട്ടപ്രകാരം ഒപ്പുവയ്ക്കാതെ മാറ്റിവെച്ചിരിക്കുന്നത്. അങ്ങനെ അധികകാലമൊന്നും ഗവർണർക്ക് ഒരു ബില്ല് മാറ്റിവെക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതിനെ ചെയ്യുന്ന മറ്റൊരു മാർഗമെന്ന് വെച്ചാൽ കേന്ദ്രത്തിന്റെ നയങ്ങൾക്ക് ഈ സംസ്ഥാന നിയമനിർമ്മാണ സഭ പാസാക്കിയ നിയമങ്ങൾ എതിരായി വരുമോ എന്നൊരു ആശങ്ക തോന്നിക്കഴിഞ്ഞാൽ സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്രത്തിന്റെ ഭരണനിർവഹണത്തിന്റെ ഏജന്റ് എന്ന നിലയിൽ അയക്കപ്പെടുന്ന ഗവർണർക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു മാർഗമുണ്ട്. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ആർട്ടിക്കിൾസ് 200ഉം 201ഉം ഇത് പ്രകാരം സംസ്ഥാന നിയമനിർമ്മാണ സഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായിട്ട് അയക്കും. സംസ്ഥാന ഗവർണർ ഒപ്പുവയ്ക്കാത്ത ബില്ലുകൾ, തള്ളിക്കളയാൻ നിർവാഹമില്ലാത്ത ബില്ലുകൾ അദ്ദേഹം ചെയ്യുന്ന മാർഗം സ്വന്തം തലയിൽ നിന്ന് ഒഴിവാക്കുക എന്ന രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ അംഗീകാരത്തിന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ബില്ല് രാഷ്ട്രപതിക്ക് വേണമെങ്കിൽ തിരിച്ചയക്കാം, ഭേദഗതി നിർദ്ദേശിക്കുവാനായിട്ട് തിരിച്ചയച്ചു കൊടുക്കാം. ആ ഭേദഗതികളെ പാസ്സാക്കി വീണ്ടും അയച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതിക്ക് വേണമെങ്കിൽ അത് ഒപ്പുവയ്ക്കാം, ഒപ്പുവയ്ക്കാതിരിക്കാം. ഇനി ഒപ്പുവെച്ചില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ നോക്കിയാൽ ഒരു ബില്ല് സംസ്ഥാന നിയമനിർമ്മാണ സഭ പാസാക്കിയത് രാഷ്ട്രപതിയുടെ സമക്ഷത്തിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ രാഷ്ട്രപതി അതിൽ ഒപ്പുവെച്ചില്ലെങ്കിലും ഒന്നും സംഭവിക്കുകയില്ല. കാരണം ആ ബില്ലെന്ന് പറയുന്നത് ചിലപ്പോൾ ലാപ്സായി പോയെന്നൊക്കെ ഇരിക്കും. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിയമനിർമ്മാണ പ്രക്രിയ നടത്തുന്ന സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെ ആ ഒരു പ്രയത്നം എന്ന് പറയുന്നത് വൃഥാവിലായി പോകും. അതേപോലെ തന്നെ ഒരു ബില്ല് ഗവർണർക്ക് ഒപ്പിടുവാനായിട്ട് അയച്ചു കഴിഞ്ഞാൽ ഗവർണർ അത് അകാരണമായി വെച്ച് താമസിപ്പിച്ച് കഴിഞ്ഞാലും അവിടെ സംഭവിക്കുന്നത് ആ നിയമനിർമ്മാണ സഭ നടത്തിയ പ്രയത്നം എന്ന് പറയുന്നത് വിഫലമായി പോവും. അർഹിക്കുന്ന നിയമങ്ങൾ അർഹതപ്പെട്ട സമയത്ത് പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കാതെയും വരും. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് തമിഴ്നാട് ഗവൺമെന്റ് ഒരു ഹർജി സുപ്രീം കോടതിയിൽ കൊടുത്തിരുന്നു. ആ സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജിയിലാണ് ജെ.ഡി. പർദിവാലയും അതേപോലെ തന്നെ ആർ മഹാദേവൻ എന്നുള്ള ജഡ്ജിമാർ വിധി പ്രഖ്യാപിച്ചത്. അവർ പറഞ്ഞ കാര്യം ഇതാണ്: ഒരു ബില്ല് നിയമനിർമ്മാണ സഭ പാസാക്കി ഗവർണർക്ക് നൽകുമ്പോൾ അതിലെന്ത് വേണം? ഒരു സമയപരിധി വേണം. ഒരു നിശ്ചിത സമയത്തിനകം ഗവർണർ തീർപ്പ് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഗവർണർ ഒരു ബില്ല് രാഷ്ട്രപതിയുടെ ശുപാർശയ്ക്ക് അയച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതിയും അതിലെന്ത് ചെയ്യണം? ഒരു സമയപരിധിക്ക് അകം അതിൽ തീരുമാനം അറിയിക്കണം. പാസ്സാക്കാൻ പറ്റുമെങ്കിൽ അത് പാസ്സാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്നൊരു തീരുമാനം അറിയിക്കണം. തീരുമാനമെടുക്കാതെ ഒരു ബില്ല് മാറ്റിവെക്കുന്നത് ശരിയല്ല എന്ന രീതിയിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു വിധി ഈ ഇടത്തിടെ ഉണ്ടായി. അപ്പോൾ ഇതാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് ആധാരമായിരിക്കുന്നത്. കാരണം സുപ്രീം കോടതിയുടെ വിധിന്യായത്തെ പോലും മറികടക്കുവാനായിട്ട് പവറുള്ള ഒരേ ഒരു പവർഫുൾ പേഴ്സൺ എന്ന് പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ രാഷ്ട്രപതിയാണ്. സുപ്രീം കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു വ്യക്തിയെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അത് പ്രസിഡന്റിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതായത് സുപ്രീം കോടതി കൊടുക്കുന്ന മരണ വാറന്റ് പോലും റദ്ദാക്കുവാൻ അധികാരമുള്ള ഒരേ ഒരു വ്യക്തി നമ്മുടെ ഭാരതത്തിന്റെ പ്രഥമ പൗരനായ രാഷ്ട്രപതിയാണ്. അതിന് അദ്ദേഹത്തിന് അതാണ് അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 72 ആണ്. അത് പ്രകാരം സുപ്രീം കോടതിയുടെ മരണ വാറണ്ട് പോലും എന്താണ് മാറ്റിക്കൊടുക്കുവാനായിട്ട് പ്രസിഡന്റിന് അധികാരമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരനായ ആ പ്രസിഡന്റിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന രീതിയാണ് പറയുന്നത്. ഈ വീറ്റോ അധികാരം എന്ന് പറയുന്നത് ഒരു ബില്ലിൽ ഒപ്പുവയ്ക്കുക, ഒപ്പുവയ്ക്കാതിരിക്കുക എന്ന് പറയുന്നത് പ്രസിഡന്റിന്റെ അധികാരമാണ്. അത് ഇന്ത്യൻ ഭരണഘടനയുടെ 111 എന്ന ആർട്ടിക്കിളിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ 111 എന്ന ആർട്ടിക്കിളിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യം ബില്ലിൽ ഒപ്പുവയ്ക്കുക, അതേപോലെ ബില്ലിൽ ഒപ്പുവയ്ക്കാതിരിക്കുന്നതിന് എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടോ അത് ഇതാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇങ്ങനെ പ്രസിഡന്റ് ഒരു ബില്ലിൽ ഒപ്പുവയ്ക്കാതിരിക്കുന്ന ആ ഒരു നടപടിക്ക് നമ്മൾ പറയുന്നത് വീറ്റോ അധികാരം എന്നാണ്. ഇപ്പോ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ ഉത്തരവ് പ്രസിഡന്റിന്റെ വീറ്റോ അധികാരത്തെ ഇല്ലായ്മ ചെയ്യും എന്ന രീതിയിലൊക്കെയുള്ള ഒരു കിംവദന്തികളെല്ലാം പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് വീറ്റോ അധികാരം എന്ന് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നിയമനിർമ്മാണ പ്രക്രിയയിൽ നമ്മുടെ രാജ്യസഭയും ലോക്സഭയും ഒരു ബില്ല് പാസ്സാക്കുന്നു. ഈ ബില്ലിൽ രാഷ്ട്രപതിയുടെ അംഗീകാരം വന്നെങ്കിൽ മാത്രമേ അത് നിയമമായിട്ട് മാറ്റപ്പെടുകയുള്ളൂ. അങ്ങനെ നിയമമായിട്ട് മാറ്റപ്പെടണമെന്നുണ്ടെങ്കിൽ പ്രസിഡന്റിന്റെ ഒപ്പുകൂടി വേണം എന്നുള്ളത് കൊണ്ട് രാജ്യസഭയും ലോക്സഭയും ഇന്ത്യൻ പ്രസിഡന്റും കൂടി ചേരുന്നതിനെയാണ് നമ്മൾ മൊത്തത്തിൽ പാർലമെന്റ് എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ബില്ല് രാജ്യസഭയും ലോക്സഭയും കൂടി പ്രസിഡന്റിന്റെ അടുത്തേക്ക് പാസ്സാക്കി അയച്ചു കഴിഞ്ഞാൽ അവിടെ പ്രസിഡന്റിന്റെ മുന്നിലുള്ളത് 4 ഓപ്ഷനുകളാണ്. അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? പ്രസിഡന്റ് ബില്ലിൽ ഒപ്പ് നൽകുക എന്നുള്ളതാണ്. അങ്ങനെ അത് നിയമമാക്കുക.
അങ്ങനെ പ്രസിഡന്റിന്റെ ഒപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അത് നിയമമായിട്ട് മാറ്റപ്പെടും. എന്നാൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ പ്രസിഡന്റിന് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ പ്രസിഡന്റിന് ഈ ഒരു ബില്ല് വന്നു കഴിഞ്ഞാൽ അത് പാർലമെന്റിന്റെ പരിശോധനയ്ക്കായിട്ട് വീണ്ടും അയച്ചു കൊടുക്കുക, പുനഃപരിശോധനയ്ക്ക് അയച്ചു കൊടുക്കുക എന്നാ പറയുന്നത്. പുനഃപരിശോധന എന്ന് വെച്ചാൽ പ്രസിഡന്റ് നോക്കുമ്പോൾ ഈ ബില്ലിൽ ഏതെങ്കിലുമൊക്കെ വ്യവസ്ഥകളിൽ അദ്ദേഹത്തിന് ചില ആശങ്കകൾ ഉണ്ടാകും. അപ്പോൾ ഈ ആശങ്കകൾ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിയമം തയ്യാറാക്കിയ ആളുകളെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. എന്ത് ചെയ്യുന്നു? പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ആശങ്കകൾ ഉന്നയിച്ചുകൊണ്ട് ഈ ബില്ല് എന്ന് പറയുന്നത് പാർലമെന്റിന്റെ പുനഃപരിശോധനയ്ക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ ഒപ്പിടാതെ ഒരു ബില്ല് വീണ്ടും പുനഃപരിശോധനയ്ക്ക് പാർലമെന്റിലേക്ക് തന്നെ നമ്മുടെ രാഷ്ട്രപതി അയച്ചു കൊടുക്കുന്നു. അതിന് അദ്ദേഹത്തിന്റെ അധികാരത്തെ പറ്റി പറയുന്ന പേരാണ് വീറ്റോ അധികാരം എന്നാ പറയുന്നത്. ആ വീറ്റോയ്ക്ക് പറയുന്ന പേര് എന്തെന്ന് വെച്ചാൽ അതാണ് സസ്പെൻസീവ് വീറ്റോ എന്നാ പറയുന്നത്. സസ്പെൻസീവ് വീറ്റോ, അതായത് നിയമനിർമ്മാണ സഭ പാസാക്കിയ ഒരു ബില്ല് പ്രസിഡന്റ് ഒപ്പുവയ്ക്കാതെ ആ നിയമനിർമ്മാണ സഭയുടെ തന്നെ പുനഃപരിശോധനയ്ക്ക് അയച്ചു കൊടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് സസ്പെൻസീവ് വീറ്റോ എന്ന് പറയുന്നത്. ഇങ്ങനെ സസ്പെൻസീവ് വീറ്റോ പ്രയോഗിച്ച് രാഷ്ട്രപതി പാർലമെന്റിലേക്ക് തിരികെ അയച്ചു കൊടുത്ത ആ ബില്ല് ഈ പാർലമെന്റ് വീണ്ടും ചർച്ച ചെയ്യുകയും അതിലാവശ്യമായ ഭേദഗതികൾ വരുത്തുകയും അത് പ്രസിഡന്റിന്റെ പരിഗണനയ്ക്ക് വീണ്ടും സമർപ്പിച്ചു കഴിഞ്ഞാൽ പ്രസിഡന്റ് അതിൽ അംഗീകാരം നൽകും എന്നുള്ളതാണ് നിലവിലെ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ പ്രസിഡന്റിന്റെ വീറ്റോ അധികാരങ്ങളിൽ ഒരെണ്ണമാണ് നമ്മൾ ഈ പറഞ്ഞ അബ്സല്യൂട്ട് അല്ല, നമ്മുടെ ഈ പറഞ്ഞ ഏത് സസ്പെൻസീവ് വീറ്റോ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു വീറ്റോ ഉണ്ട്. ആ മറ്റൊരു വീറ്റോ എന്ന് പറയുന്നത് അതിന് പറയുന്നത് ഒരു പോക്കറ്റ് വീറ്റോ എന്ന് പറയുന്നത്. അതായത് നിയമനിർമ്മാണ സഭ പ്രസിഡന്റിന് ഒരു ബില്ല് പാസാക്കി അയച്ചു കൊടുക്കുന്നു, പ്രസിഡന്റ് അത് സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, പ്രസിഡന്റ് അതിൽ ഒപ്പുവയ്ക്കുന്നില്ല. അങ്ങനെ പ്രസിഡന്റ് ഒപ്പുവയ്ക്കാതെ ഒരു ബില്ല് കാലാകാലങ്ങളായിട്ട് വേണമെങ്കിൽ സൂക്ഷിച്ചു വെക്കാൻ, പ്രസിഡന്റിന്റെ സൗകര്യം കൊലപ്പെട്ടാൽ മതി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ നിയമനിർമ്മാണ സഭ പാസ്സാക്കുന്ന ഒരു ബില്ല് പ്രസിഡന്റ് സ്വീകരിക്കുകയും അതിൽ ഒപ്പുവയ്ക്കാതെ ഇരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിന് പറയുന്ന പേരാണ് പോക്കറ്റ് വീറ്റോ എന്നാ പറയുന്നത്. അപ്പോൾ അതിൽ കാലപരിധി പറയുന്നില്ല. ഇന്ത്യൻ ഭരണഘടന എഴുതിയ ആ വിചക്ഷണന്മാരായിട്ടുള്ള ഭരണഘടനാ വിചക്ഷണന്മാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ അധികാരത്തെക്കുറിച്ചും പ്രസിഡന്റിനെ നൽകി കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അതായത് ഈ വീറ്റോയുടെ പേര് പോക്കറ്റ് വീറ്റോ എന്നാണ്. അതായത് നിയമനിർമ്മാണ സഭ ഒരു ബില്ല് പാസ്സാക്കി പ്രസിഡന്റിന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രസിഡന്റ് അത് സ്വീകരിക്കും. സ്വീകരിച്ചതിന് ശേഷം പ്രസിഡന്റിനെ ആ ബില്ലിൽ പ്രസിഡന്റിന്റെ സൗകര്യം പോലെ ഒപ്പുചാർത്തിയാൽ മതിയാകും. ഇതിനെയാണ് നമ്മൾ ഏത് പോക്കറ്റ് വീറ്റോ എന്ന് പേരിട്ട് പറയുന്നത്. സാധാരണഗതിയിൽ അങ്ങനെ പ്രസിഡന്റ് ഒരു ബില്ലിലും ഈ പറയുന്ന പോക്കറ്റ് വീറ്റോ പ്രയോഗിച്ച് മാറ്റിവെക്കാറില്ല. കാരണം പ്രസിഡന്റ് എന്ന ആ ഒരു പദവിയിലിരിക്കുന്ന വ്യക്തി ഭരണഘടനാ ലംഘനം നടത്തി കഴിഞ്ഞാൽ, ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായ പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തെ പാർലമെന്റിന്റെ അധികാരമായ ഇംപീച്ച്മെന്റ് എന്ന് പറഞ്ഞൊരു അധികാരമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 61-ലാണ് ഇംപീച്ച്മെന്റ് എന്നുള്ള നടപടിയെ പറ്റി പറയുന്നത്. ഇന്ത്യൻ പ്രസിഡന്റ് ഏതെങ്കിലും തരത്തിലുള്ള ഭരണഘടനാ ലംഘനം നടത്തി കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ ആ ഒരു പദവിക്ക് നിരക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ മാനസിക നില തകരാറിലായി കഴിഞ്ഞാൽ ഒക്കെ അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുവാനായിട്ട് പാർലമെന്റിന് സാധിക്കുമെന്ന് പ്രതിപാദിക്കുന്ന ഒരു നിയമം, അതിനെയാണ് നമ്മൾ നിയമം അല്ല ഒരു ആക്ട്, അതിനെയാണ് നമ്മൾ ഇംപീച്ച്മെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇംപീച്ച്മെന്റ് എന്നുള്ള ആ അധികാരം പ്രയോഗിച്ചുകൊണ്ട് പാർലമെന്റിന്റെ പ്രസിഡന്റിനെ പുറത്താക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റുമാര് അത്തരത്തിൽ പാർലമെന്റ് പാസ്സാക്കി വിടുന്ന ഒരു ബില്ലിന് നേരെ ഒരിക്കലും ഈ പറയുന്ന പോക്കറ്റ് വീറ്റോ എന്ന് പറഞ്ഞ അധികാരം പ്രയോഗിച്ച് ഒപ്പിടാതെ മാറ്റി വയ്ക്കാറില്ല. അത് ഇത്തിരി താമസിച്ചിട്ടാണെങ്കിലും ഒപ്പ് ഇട്ട് നൽകുകയാണ് ചെയ്യുന്നത്. കാരണം ഈ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിന്റെ ഇരു സഭകളിലെയും അതേപോലെ സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നിട്ടാണ്. സ്വാഭാവികമായിട്ടും പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിക്കുന്ന ആളിനെ വിജയിപ്പിച്ചെടുക്കുന്ന വോട്ട് എന്ന് പറയുന്നത് ഭരിക്കുന്ന പാർട്ടികൾക്ക് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണകക്ഷിയോട് അനുഭാവമുള്ള അല്ലെങ്കിൽ ഭരണകക്ഷിയുടെ നോമിനിയായിട്ട് വരുന്ന ഒരാളായിരിക്കും നമ്മുടെ എപ്പോഴും ഇന്ത്യൻ പ്രസിഡന്റായിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭരണപക്ഷത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഒരിക്കലും പ്രസിഡന്റ് ഈ പറയുന്ന ബില്ല് ഒപ്പിടാതിരിക്കുകയോ അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കുകയോ ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ ഭരിക്കുന്ന പാർട്ടി, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി അവരുടെ ആ അജണ്ട അല്ലെങ്കിൽ അധികാരങ്ങൾ നടപ്പിലാക്കുവാനായിട്ട് പ്രസിഡന്റിന്റെ അധികാരം വ്യാപകമായിട്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ളത് പ്രാദേശികമായിട്ട്, അതായത് പ്രാദേശികമായിട്ട് ചില സംസ്ഥാനങ്ങളിലൊക്കെ അധികാരം കൈയാളുന്ന പാർട്ടികൾക്കുണ്ട്. കാരണം ദേശീയ തലത്തിൽ ആ പാർട്ടികൾക്ക് പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഗവൺമെന്റ് രൂപീകരിക്കുന്നതിൽ അവർക്ക് പങ്കാളിത്തം കുറവാണ്. എന്നാൽ സംസ്ഥാനങ്ങളിൽ അവർക്ക് ഭരണമുണ്ട്. ആ സംസ്ഥാനങ്ങൾ ചിലപ്പോൾ കേന്ദ്രത്തിന്റെ നയത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ നയത്തിന്റെയും കേന്ദ്രത്തിന്റെ പോളിസിക്കും എതിരായിട്ടുള്ള നയവും അജണ്ടയുമുള്ള പാർട്ടികളായിരിക്കും. അതുകൊണ്ട് ഈ രണ്ട് പാർട്ടികളുടെയും ആശയപരമായ ഭിന്നത എന്ന് പറയുന്നത് അവരുടെ നിയമനിർമ്മാണങ്ങളിലും പ്രതിഫലിച്ചേക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നിയമനിർമ്മാണ സഭ, സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ സഭ പാസാക്കുന്ന ഒരു ബില്ല് എന്ന് പറയുന്നത് കേന്ദ്രത്തിന് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സംസ്ഥാനങ്ങളിലേക്ക് ഗവർണർ എന്ന തസ്തികയിലേക്കുള്ള ഓഫീസേഴ്സിനെ നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഏജന്റ് എന്ന നിലയിലാണ് ഓരോ സംസ്ഥാനങ്ങളിലും ഗവർണർമാർ വരുന്നത്. ഇവര് മാസത്തിൽ 2 തവണ വീതം എന്ത് ചെയ്യുന്നു? റിപ്പോർട്ട് അയക്കുന്നുണ്ട്. ആ സംസ്ഥാനത്തിന്റെ ഭരണകാര്യങ്ങളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ അയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സംസ്ഥാനത്തെ ഏതെല്ലാം ബില്ലുകളാണ് തങ്ങളുടെ പരിഗണനയിലുള്ളത് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ഉറപ്പായിട്ടും കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കുവാനുള്ള വ്യവസ്ഥയുമൊക്കെ ഈ പറഞ്ഞ റിപ്പോർട്ടിലൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് കൊണ്ടാണ് ഗവർണർമാർ ഓരോ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നത് എന്നുള്ളത് സാമാന്യമായ ഒരു യുക്തിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ചില ബില്ലുകൾ ഒപ്പുവയ്ക്കാതെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തർക്കം ഉന്നയിക്കുമ്പോൾ ആ ബില്ലിനോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു വിയോജിപ്പായിരിക്കാം ഗവർണറിലൂടെ നടപ്പിലാക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തൽഫലമായിട്ട് രാഷ്ട്രീയപരമായ ഭിന്നത, ആശയപരമായ ഭിന്നത എന്നിവ ഒരു നിയമനിർമ്മാണ പ്രക്രിയയിൽ തടസ്സം സൃഷ്ടിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഗവർണർക്ക് ഒരിക്കലും ഒരു ബില്ല് എന്ന് പറയുന്നത് അതാണ് തിരിച്ചയച്ചിട്ട് ഒപ്പുവയ്ക്കാതിരിക്കുക എന്നത് ചെയ്യുവാൻ സാധ്യമല്ലാത്തത് കൊണ്ട് തനിക്ക് ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അത് കേന്ദ്രത്തിന്റെ നയത്തിന് വിരുദ്ധമാകുമെന്നുള്ള ആ ഒരു കാര്യം ഉള്ളതിനാലും താൻ കേന്ദ്രത്തിന്റെ ഏജന്റായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന ചിന്തയുള്ളതിനാലും സ്വാഭാവികമായിട്ടും ഗവർണർമാർ ചെയ്യുന്ന കാര്യമെന്ന് വെച്ചാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 200ഉം 201ഉം സമർത്ഥമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കൈവശം നിൽക്കാത്ത ബില്ലുകൾ എന്ന് പറയുന്നത് നേരെ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് ഒരു ബില്ല് ചെന്നു കഴിഞ്ഞാൽ ആ ബില്ല് എന്ന് പറയുന്നത് സംസ്ഥാന നിയമനിർമ്മാണ സഭ പാസാക്കിയ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് ചെന്നു കഴിഞ്ഞാൽ രാഷ്ട്രപതി അതിൽ കൃത്യമായി തീരുമാനമെടുക്കണം എന്ന് ശാഠ്യം പിടിക്കുവാനായിട്ട് സംസ്ഥാന നിയമനിർമ്മാണ സഭകൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ ബില്ല് തിരിച്ചയക്കപ്പെടാം. തിരിച്ചയക്കപ്പെടുന്ന ബില്ല് വീണ്ടും പാസ്സാക്കി രാഷ്ട്രപതിക്ക് അയക്കാം. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രപതി ഒപ്പിട്ട് കൊടുക്കാം. നമ്മുടെ കേരളത്തിലെ ഭൂപരിഷ്കരണ ബില്ല് തന്നെ അങ്ങനെ ആദ്യം ഒന്ന് രാഷ്ട്രപതിയുടെ അടുത്ത് ചെന്നപ്പോൾ അതിൽ ശുപാർശകളൊക്കെ എഴുതി രാഷ്ട്രപതി തിരിച്ചിങ്ങോട്ട് വിട്ടതാണ്. വീണ്ടും നമ്മളത് പാസ്സാക്കിയിട്ടാണ് കുറെ നാളുകൾക്ക് ശേഷം രാഷ്ട്രപതിക്ക് നൽകുകയും രാഷ്ട്രപതി അതിനെ അംഗീകാരമൊക്കെ നൽകുകയും ഒക്കെ ചെയ്തിട്ട് നമ്മളിവിടെ ഭൂപരിഷ്കരണ നിയമമൊക്കെ നടപ്പിലാക്കിയത്. അപ്പോൾ ചില നിയമങ്ങൾ എന്ന് പറയുമ്പോൾ ജനോപകാരപ്രദമായിട്ടുള്ളതും പൊതുവായ ഗുണമുള്ളതുമാണെന്നുണ്ടെങ്കിൽ അതിൽ ഒപ്പുവയ്ക്കുന്നതിന്റെ രാഷ്ട്രപതി എന്ന് പറയുന്നത് അധികം താമസം വരത്തില്ല. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ആശയപരമായ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള നിയമനിർമ്മാണമാണ് സംസ്ഥാന നിയമനിർമ്മാണ സഭ നടത്തുന്നത് എന്നുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിന്റെ നയങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന ഗവർണർ അത് ഒപ്പിടാൻ മടിക്കുകയും രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ബില്ലുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്രം നിയമിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയോട് കൂടുതൽ താല്പര്യമുള്ള ഒരു വ്യക്തിയെയായിരിക്കും സ്വാഭാവികമായിട്ടും ആര് നിയമിക്കുന്നത്? രാഷ്ട്രപതിയായിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭൂരിപക്ഷമുള്ള MLA-മാരുടെ പിന്തുണയോടുകൂടി MP-മാരുടെ പിന്തുണയോടുകൂടി വരുന്ന ആളായിരിക്കും രാഷ്ട്രപതി. അപ്പൊ നമുക്കറിയാം ലേറ്റസ്റ്റ് ആയിട്ട് രാംനാഥ് കോവിന്ദ് വന്നു അല്ലെ? അതേപോലെ തന്നെ ദ്രൗപദി മുർമു ഒക്കെ വരുമ്പോൾ അതിനു മുൻപ് പ്രണാബ് കുമാർ മുഖർജി ഇരുന്നപ്പോഴൊക്കെ നമുക്കറിയാം അത് കോൺഗ്രസ് പാർട്ടിയുടെ നോമിനിയാണ് അല്ലെങ്കിൽ അത് NDA ഗവൺമെന്റിന്റെ നോമിനിയാണ് എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ധാരണയുള്ളത് കൊണ്ട് തന്നെ ഈ ഗവൺമെന്റിന്റെ നയത്തിന് വിരുദ്ധമാണ് ഒരു ബില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ കേന്ദ്രത്തിന്റെ ആ താല്പര്യം മാനിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ബില്ലുകൾ സ്വാഭാവികമായിട്ടും എന്താണ് ഒരു അല്പം പിടിച്ചു വയ്ക്കപ്പെടാറുണ്ട്. ഇങ്ങനെ ഒരു ബില്ല് പിടിച്ചു വയ്ക്കപ്പെടുമ്പോൾ അതെന്നൊപ്പിട്ട് കിട്ടും എന്നറിയാതെ ഈ സംസ്ഥാന നിയമനിർമ്മാണ സഭ ആശങ്കയിലുമാകാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ തമിഴ്നാട്ടിലുണ്ടായ ഒരു ആശയക്കുഴപ്പം, ഏകദേശം 10ഓളം ബില്ലുകളാണ് തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന തരത്തിൽ. തമിഴ്നാടിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടറിയാം, കേന്ദ്ര ഗവൺമെന്റുമായിട്ട് നിരന്തരമായിട്ട് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ്, സംസ്ഥാന ഗവൺമെന്റാണ് എന്ന് നമുക്കറിയാം. അല്ലെ, ഹിന്ദി പോലും അവിടെ പാഠ്യവിഷയമാണോ എന്ന് ചോദിച്ചാൽ സംശയമായിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് തമിഴ്നാടെന്നറിയാം. അതായത് നമ്മുടെ ഇന്ത്യയുടെ രൂപ എന്ന് പറഞ്ഞ ഒരു ചിഹ്നമുണ്ടല്ലോ, രൂപയുടെ ചിഹ്നം. ആ രൂപയുടെ ചിഹ്നം ഒഴിവാക്കിക്കൊണ്ട് സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനവുമാണ് തമിഴ്നാടെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാടിന്റെ ഭരണരീതിയും കേന്ദ്രത്തിന്റെ ഭരണരീതിയും തമ്മിൽ അജഗജ അന്തരമുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെ തമിഴ്നാട്ടിൽ നിന്നും പുറത്താക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്യാമ്പയിനും ഒക്കെ അവിടെ ഔദ്യോഗികമായിട്ട് നടക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംസ്ഥാനങ്ങളും തമ്മിൽ, അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്രവും തമിഴ്നാടെന്നുള്ള സംസ്ഥാനവും ഒക്കെ തമ്മിലുന്നുണ്ട് നല്ല ആശയപരമായ ഭിന്നതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഗവൺമെന്റ് പാസാക്കിയ ചില നിയമങ്ങൾ കേന്ദ്രത്തിന്റെ ഏജന്റായിട്ട് അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രപതി നിയമിച്ച ഗവർണറായിട്ട് അവിടെ എത്തിയ ശ്രീ NR Ravi എന്ന അദ്ദേഹം ഗവർണർ എന്ത് ചെയ്തു, ഒന്ന് തടഞ്ഞു വെച്ചില്ല, അല്ലെങ്കിൽ അത് ഒപ്പിടുന്നതിൽ കാലതാമസം വരുത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് 10ഓളം ബില്ലുകൾ ഗവർണർ ഒപ്പുവിടുന്നതിൽ കാലതാമസം വരുത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് എന്ത് ചെയ്തു? തമിഴ്നാട് ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ എന്ത് ചെയ്തു? ഗവർണർക്കും ഗവർണറുടെ ഈ ബില്ലുകൾ ഒപ്പുവയ്ക്കുന്നതിലും ബില്ലുകൾ രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്തു? ഒരു ഹർജി കൊടുത്തു. ആ ഹർജിന്മേലുണ്ടായ വിധിയാണ് RD പർദിവാലയും അതേപോലെ തന്നെ നമ്മുടെ R Mahadevan എന്നുള്ള ആ ഒരു ചീഫ് ജസ്റ്റിസുമാർ രണ്ടുപേരിരുന്നൊരു വിധി പ്രഖ്യാപിച്ചത്. അത് പറയുന്ന കാര്യം ഇതാണ്: നമ്മുടെ സർക്കാരിയ കമ്മീഷൻ, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കുറിച്ച് പഠിക്കുവാനായിട്ട് നിയോഗിച്ചിരുന്ന സർക്കാരിയ കമ്മീഷനും അതിനുശേഷം വന്നിട്ടുള്ള മദൻ മോഹൻ പുഞ്ചി കമ്മീഷനും ഒക്കെ ശുപാർശ ചെയ്തിരുന്ന കാര്യമായിരുന്നു വീറ്റോ പവർ എന്നത് പ്രയോഗിക്കുന്ന രാഷ്ട്രപതിയുടെ അധികാരത്തിൽ സമയപരിധി കൂടി ഏർപ്പെടുത്തണം എന്നുള്ള കാര്യം. കാരണം സമയപരിധി എന്നുള്ളത് ഏർപ്പെടുത്തപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ബില്ലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആയുസ് എന്ന് പറയുന്നത് അസ്തമിക്കും. അതുകൊണ്ട് ഈ രാഷ്ട്രപതിയുടെ അടുത്ത് ചെല്ലുന്ന ബില്ലിനാണെങ്കിൽ പോലും സമയപരിധി നിർബന്ധമായിട്ടും പരിപാലിക്കേണ്ടതാണ് എന്ന രീതിയിൽ സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ രാഷ്ട്രപതിയുടെ ഭരണഘടനാപരമായിട്ട് അനുവദിച്ചിരിക്കുന്ന വീറ്റോ അധികാരത്തെ സുപ്രീം കോടതി ചോദ്യം ചെയ്തിരിക്കുന്നു എന്ന മട്ടിലുള്ള വ്യാഖ്യാനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിന് ഉപോത്ബലകമായിക്കൊണ്ട് നമ്മുടെ കേരളത്തിലെ ഗവർണർ ശ്രീ രാജേന്ദ്ര അർലേക്കർ ഒരു വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. സമയബന്ധിതമായിട്ട് വിഷയങ്ങളെല്ലാം തീർക്കുക എന്നതാണ് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രസിഡന്റിന്റെ വീറ്റോ അധികാരത്തെ പോലും വിമർശിക്കുവാൻ സുപ്രീം കോടതിയെ പ്രേരിപ്പിച്ചത് എന്നുണ്ടെങ്കിൽ, സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഉൾപ്പെടെയുള്ള കോടതികളുടെ മുന്നിൽ കെട്ടിക്കിടക്കുന്ന നൂറുകണക്കിന് കേസുകളാണ് ആദ്യം സമയബന്ധിതമായിട്ട് വിചാരണ ചെയ്ത് തീർക്കേണ്ടത് എന്നും, അത് ചെയ്തു തീർക്കാതെ രാഷ്ട്രപതിയുടെയും അതേപോലെ ഗവർണറുടെയും മുൻപിലുള്ള കേസുകൾ സമയബന്ധിതമായിട്ട് തീർപ്പ് കൽപ്പിക്കണമെന്ന് വിധിക്കുന്നതിൽ സുപ്രീം കോടതിയുടെ ആ ഒരു എന്താ പറയേണ്ടത് അന്തസ്സത്തെ അത് ബാധിക്കുമെന്ന രീതിയിലുള്ള ഒരു വിമർശനവും രാജേന്ദ്ര അർലേക്കർ ഉന്നയിച്ചിരിക്കുന്നത് വഴി ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഈ പറയുന്ന സുപ്രീം കോടതിയാണോ പ്രസിഡന്റിന്റെ അധികാരമാണോ വലുത് എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾക്കായിരിക്കും വേദി. കാരണം പ്രസിഡന്റിനെ പരമപ്രധാനമായ അധികാരിയാക്കി വെച്ചിരിക്കുന്നത് തന്നെ സുപ്രീം കോടതിയുടെ മേൽ പാർലമെന്റിന്റെ ഒരു പിടിമുറുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ പ്രഥമ പൗരനെന്ന് പറയുന്ന ആ രാഷ്ട്രപതിയുടെ കീഴിലാണ് ആര് വരുന്നത്? സുപ്രീം കോടതി വരുന്നത്. അതാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത്, സുപ്രീം കോടതി നൽകുന്ന മരണ വാറന്റ് പോലും റദ്ദ് ചെയ്യുവാനായിട്ട് അധികാരമുള്ള ഒരു വ്യക്തിയാണ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. ആ പ്രസിഡന്റിനെ നിലയ്ക്ക് നിർത്തുവാൻ പവറുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് പാർലമെന്റിനെ നമ്മൾ കണക്കാക്കുന്നത്. ഈ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമം ഭരണഘടനാപരമായിട്ട് നിലനിൽക്കുന്നതാണോ അല്ലയോ എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനെ ഏതാണ് റദ്ദ് ചെയ്യുന്നതിനും അതിനെ നിലനിർത്തുന്നതിനും ആ നിയമത്തെ വ്യാഖ്യാനിക്കുവാൻ പരിപൂർണ അധികാരമുള്ള സ്ഥാപനമാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സ്ഥാപനങ്ങളും എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയും സമാസമം അധികാരം പുലർത്തുന്ന ഒരു നാടായ നമ്മുടെ ഈ ഭാരതത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ വിവാദം എന്ന് പറയുന്നത് വളരെ കടുത്ത ഭരണഘടനാപരമായ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.